ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ജനപിന്തുണ ഊട്ടിയുറപ്പിച്ച് കേരളത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കാനുള്ള കർമ്മ പദ്ധതികളാണ് bjp ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഒരു bjp എംപിയെ കേരളത്തിൽ നിന്നും നേടാൻ കഴിഞ്ഞതോടെ ദേശീയ നേതൃത്വം എല്ലാ തരത്തിലുമുള്ള പിന്തുണയും കേരള ഘടകത്തിന് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. മികച്ച ടീം വർക്കിലൂടെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടുകൾ ഉയർത്താൻ കഴിയുമെന്നാണ് bjp നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ വേരുറപ്പിച്ചതുപോലെ congress ഇൽ നിന്നും സിപിഎമ്മിൽ നിന്നും അസംതൃപ്തരായ നേതാക്കളെ ബിജെപിയിൽ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കെ കരുണാകരന്റെ മകൾ padmaja വേണുഗോപാലിനെ ബിജെപിയിൽ എത്തിച്ചത് തൃശൂർ ഉൾപ്പെടെയുള്ള പല മണ്ഡലത്തിലും ബിജെപിക്ക് നേട്ടമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. സമാന രീതിയിൽ സിപിഎം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനാണ് bjp നോട്ടമിടുന്ന അടുത്ത വമ്പൻ നേതാവ് എന്ന് പറയപ്പെടുന്നു. bjp സംസ്ഥാന പ്രസിഡന്റ് ksurendran തന്നെ അക്കാര്യം സൂചിപ്പിച്ചും കഴിഞ്ഞു. ജി സുധാകരനെ സിപിഎം പുറത്താക്കുമെന്നും അത്തരത്തിൽ പുറത്താക്കുന്നവരെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ബിജെപിയിലെത്തുകയാണെങ്കിൽ ഗവർണർ സ്ഥാനം ഉൾപ്പെടെ നൽകാൻ ദേശീയ നേതൃത്വം സന്നദ്ധരുമാണ്. ആലപ്പുഴയിലെ മുൻനിര സിപിഎം നേതാവാണ് സുധാകരൻ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും മാറ്റി നിർത്തിയതും കാര്യമായ സ്ഥാനങ്ങൾ നൽകാതിരിക്കുകയും ചെയ്തതോടെ പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും നിരന്തരം പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് പതിവാണ്. സിപിഎമ്മിന്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് പുറത്തു കടന്നതോടെ സുധാകരൻ പാർട്ടിയുമായി ഏറെ അകന്നു കഴിഞ്ഞു. മുഖം നോക്കാതെയുള്ള സുധാകരന്റെ പല പരാമർശങ്ങളും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുമുണ്ട്. വിഭാഗീയതയ്ക്ക് പേരുകേട്ട ആലപ്പുഴയിൽ സുധാകരന്റെ നേതൃത്വത്തിൽ പാർട്ടിക്കുള്ളിൽ വീണ്ടും പടപ്പുറപ്പാട് തുടങ്ങിയിട്ടുണ്ട്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഇക്കാര്യം കഴിഞ്ഞ ദിവസം സമ്മതിച്ചു. ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ഇടഞ്ഞു നിൽക്കുന്നവർ പുറത്തുപോകുമെന്നുമാണ് MV Govindan നൽകുന്ന സൂചന. ജി സുധാകരനെതിരെ നിലവിൽ പുറത്താക്കൽ പോലുള്ള കടുത്ത നടപടിയുണ്ടായേക്കില്ല. എന്നാൽ അച്ചടക്ക നടപടി എന്ന നിലയിൽ അദ്ദേഹത്തെ തരം താഴ്ത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് വലിയ പൊട്ടിത്തെറികൾക്കാകും വഴിയൊരുക്കുക. പരസ്യ പ്രസ്താവനകൾ പാർട്ടി വെച്ചുപൊറുപ്പിക്കാറില്ല. കടുത്ത അച്ചടക്കം സിപിഎമ്മിന്റെ മുഖമുദ്രയാണ്. എത്ര ഉന്നതനായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി ഉറപ്പെന്നാണ് പാർട്ടി അനുശാസിക്കുന്നത്. ആലപ്പുഴയിലെ വിഭാഗീയത ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സിപിഎമ്മിന്റെ തോൽവിക്ക് പ്രധാന കാരണമായി. തോൽവിയേക്കാൾ പാർട്ടിയെ ഞെട്ടിച്ചത് പതിറ്റാണ്ടുകളായി പാർട്ടിക്കൊപ്പം ഉറച്ചുനിന്ന കോട്ടകളിൽ പലതും സിപിഎമ്മിനെ കൈയൊഴിഞ്ഞതാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങളിലുണ്ടായ വോട്ട് ചോർച്ചയും ഇവിടെ ബിജെപിക്ക് വൻ വോട്ട് വർധനയും ഉണ്ടായത് സിപിഎം ഗൗരവമായാണ് കാണുന്നത്. sobhasurendran നടത്തിയ മിന്നുന്ന പ്രകടനം സിപിഎമ്മിന്റെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. ആലപ്പുഴയിലെ പാർട്ടിയുടെ അടിത്തറ മെച്ചപ്പെടുത്താൻ സിപിഎം സംസ്ഥാന നേതൃത്വം തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ജില്ലാ നേതൃത്വത്തിലുള്ള വിഭാഗീയത ഇല്ലാതാക്കുകയാണ് ആദ്യപടി. gsudhakaran അടക്കമുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിന് മറുപടി പറയേണ്ടി വരുമെന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് bjp അസംതൃപ്തരെ തേടിയെത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
പിണറായി വിജയന്റെ കുടുംബവാഴ്ചയും അധികാര ദുർവിനിയോഗവുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ പരാജയത്തിന് പിന്നിലെന്ന് ksurendran പറഞ്ഞത് പിണറായി വിരുദ്ധരെ ലക്ഷ്യമാക്കിയാണ്. അതുകൊണ്ട് തന്നെ gsudhakaran തന്നെയാകും ബിജെപിയുടെ അടുത്ത പ്രധാന ലക്ഷ്യമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. സുധാകരൻ ബിജെപിയിലെത്തിയാൽ അത് ആലപ്പുഴയിലെ സിപിഎമ്മിലുണ്ടാക്കുന്ന അടിയൊഴുക്ക് പ്രവചനാതീതമായിരിക്കും. തൃശൂർ നേടിയെടുത്തതുപോലെ ആലപ്പുഴ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ബിജെപിക്കുണ്ട്. ഇക്കുറി sobhasurendran മൂന്നാം സ്ഥാനത്താണെങ്കിലും 2019-ൽ തൃശൂരിൽ sureshgopi നടത്തിയ മുന്നേറ്റത്തിന് സമാനമായ നീക്കമാണ് ശോഭാ സുരേന്ദ്രനിലൂടെ bjp നടത്തിയത്. 2019-ൽ ആലപ്പുഴയിൽ ബിജെപിക്ക് 1,87,729 വോട്ടാണ് ലഭിച്ചതെങ്കിൽ ഇത്തവണ ശോഭയിലൂടെ അത് 2,99,648 വോട്ടായി ഉയർന്നു. ആലപ്പുഴ കേന്ദ്രമാക്കി അടുത്ത 5 വർഷം പ്രവർത്തിക്കുമെന്ന് sobhasurendran വ്യക്തമാക്കിയതോടെ cpim നേതാക്കളെ അടർത്തി മാറ്റി ശോഭയുടെ ജയം അനായാസമാക്കാനാകും ബിജെപിയുടെ നീക്കം. സുധാകരനെ പോലെ ആലപ്പുഴയുടെ അടിവേരുകൾ അറിയുന്ന നേതാക്കളുടെ പിൻബലം കൂടിയായാൽ അതേറെ ഗുണം ചെയ്യുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ.